ആർക്കാ സംശയം?
പി ബി ഒരു കത്ത് ചോർന്നെന്നാണ്.
കേരളത്തിലെ കേരളത്തിലെ ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ പറഞ്ഞ ഉടനെ പാർട്ടി സെക്രട്ടറിയുടെ മകനെ പിന്നെ ഏതെങ്കിലും പത്രം പറഞ്ഞാൽ അതിന്റെ ആരോപണത്തിന് മുമ്പ് നിർത്തേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഒരു സംഭവമേ ഇല്ലല്ലോ. ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇവിടുത്തെ വാർത്ത കിട്ടി?
ഈ പി ബിന്ന് പോയ ഒരു കത്ത് ചോർന്നെന്നൊക്കെ പറഞ്ഞു.
എവിടെ ചോർന്നെന്ന്? ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെ ഒരു കത്തും ചോർന്നിട്ടില്ല, ആരും ചർച്ച ചെയ്തിട്ടില്ല.
ഈ കത്ത് നൽകിയ ആൾ തന്നെ പറയാണ് കത്ത് ചോർന്നു എന്ന്. വെറുതെ പറയുന്നതല്ല, ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ അടക്കം പുറത്തുവിട്ടാണ് ഗുരുതരമായ ആരോപണങ്ങൾ.
അത് അയാ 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 അയാൾ അയാൾ പറയുന്നത് ഞങ്ങളെന്താ വേണം?
അയാൾ പാർട്ടി അംഗം കൂടിയാണ്.
അയാൾ എന്തെങ്കിലും പറയട്ടെ, ഞങ്ങളെന്താ വേണമെന്ന്? കേരളത്തിലെ സി പി എം, ഇന്ത്യയിലെ സി പി എം എന്ത് വേണമെന്ന്? ആരിലും എന്തെങ്കിലും പറഞ്ഞ ഉണ്ടായാലും പറയുന്നത് സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ഒന്നുമില്ല.
സംസ്ഥാന സെക്രട്ടറിക്കെതിരെയും പി ബി അംഗത്തിനെതിരെയുമാണ് പറയുന്നത്.
ഇത്ര സത്യസന്ധനായ മനുഷ്യൻ, കേരള രാഷ്ട്രീയ രംഗത്ത് ഇന്ന് ജ്വലിച്ചിരിക്കുന്ന മനുഷ്യനാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി. അങ്ങനെ അല്ല പറയട്ടെ, ഗോവിന്ദൻ മാഷെ പറ്റി എന്ത് ധാരണ പ്രശ്നം ആർക്കാ ഉള്ളത്? എതിരാളികൾക്കുണ്ടോ? അദ്ദേഹത്തെ പറ്റി നിങ്ങൾ പഠിച്ചിട്ടാണ് പറയുന്നത്? നിങ്ങളുടെ മാധ്യമങ്ങൾ പറയുന്നതിൽ പഠിച്ചിട്ടാണോ? ഏറ്റവും സത്യസന്ധനായി ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് വ്യക്തി ജീവിതത്തിൽ രാഷ്ട്രീയ ജീവിതത്തിൽ സംശുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പരാതി ഇന്ന് വരെ അദ്ദേഹത്തെ പറ്റിയോ അദ്ദേഹത്തിന്റെ മക്കളെ പറ്റിയോ ഭാര്യയെ പറ്റിയോ ഉന്നയിക്കപ്പെടാത്തൊരു നാട്ടിൽ ശുദ്ധ മര്യാദകേട് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. എന്താ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, പത്ത് വോട്ട് കിട്ടണം. അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചൊരു വിഷയമേ അല്ല. ഇതൊന്നും മറുപടി വേണ്ട കാര്യമല്ല. സി പി എമ്മിന്റെ സെക്രട്ടറി ആകുന്നതിന് മുമ്പ് ഗോവിന്ദ മാഷെ പറ്റി നിങ്ങളാരും പോലും പറഞ്ഞു? Kodiyeri Balakrishnan C P M secretary ആകുന്നതിന് മുമ്പ് വല്ലതും പറഞ്ഞു? സെക്രട്ടറി ആയപ്പോഴാണല്ലോ മികച്ച ആഭ്യന്തരമന്ത്രി എന്നല്ലേ നിങ്ങളെല്ലാം പറഞ്ഞത്. നിങ്ങൾ സെക്രട്ടറി ആയി കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയായി വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ആരോപണം ഉണ്ടായിരുന്നു? മികച്ച ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രി, മികച്ച സഹകരണ മന്ത്രി. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ പ്രമുഖമായ പത്രം അദ്ദേഹത്തെ പറ്റി ഒരു റൈറ്റപ്പ് എഴുതി. മന്ത്രിസ്ഥാനത്ത് നിന്ന് അത് ഒഴിയുമ്പോൾ അത് അവരുടെ കണ്ണുനീരിങ്ങനെ തൂകി തൂകി അവരെഴുതി, എന്താ പിണറായി വിജയന്റെ മഹത്വം. എന്നിട്ട് ആ പിണറായി വിജയൻ കേരളത്തിലെ പാർട്ടി സെക്രട്ടറി ആയപ്പോൾ നിങ്ങൾ വലിച്ചു കീറി ഒട്ടിച്ചില്ലേ? അപ്പൊ ഗോവിന്ദൻ മാഷ് ഇപ്പൊ സി പി എം സെക്രട്ടറി ആയതുകൊണ്ടാണ് പ്രശ്നം. സി പി എം സെക്രട്ടറി ആയിരുന്ന ആരെയും നിങ്ങൾ ടാർഗറ്റ് ചെയ്യും. അവരെ ടാർഗറ്റ് ചെയ്യുന്നില്ല. കാരണം അവരിലൂടെ സി പി എമ്മിനെ തകർക്കാൻ പറ്റുമെന്നുള്ളതാണ് നോക്കുന്നത്. അതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി അതിനൊക്കെ അതിജീവിച്ച പാർട്ടിയാണ് കേരളത്തിലെ സി പി എം. ഇത്തരം ഒരു അർത്ഥമുണ്ടോ? നിങ്ങൾ മൂന്ന് ദിവസമായിട്ട് പത്രങ്ങൾ എഴുതുന്നല്ലോ, ആ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ? പറ. സി പി എമ്മിന്റെ ഏത് നേതാവ് എന്ത് അഴിമതി നടത്തി? ഏതാണ്ട് ഒരുത്തൻ പിന്നെ എന്തോ ലണ്ടനിൽ നിന്നെങ്ങാണ്ട് വന്ന ഒരുത്തൻ, അവൻ കുഴപ്പക്കാരനാണ്, ഞങ്ങളുടെ പാർട്ടി സമ്മേളനത്തിൽ അവനെ കയറ്റിയില്ല. നിങ്ങൾക്ക് എന്താ വിഷമെന്ന്? ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഒരുപാട് ആളുകൾ പിന്നെ ആരും കുഴപ്പം കാണിച്ചുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ കൈകാര്യം ചെയ്ത് വിടും. അവൻ ഉടനെ വാർത്ത കൊടുത്തു, ഉടനെ ചോറ് എന്താ ചോരാൻ എം എ ബേബിക്കുന്നതാണ് പണി. ഇങ്ങനെയുള്ള ഏതെങ്കിലും വായി നോക്കി അയക്കുന്ന കത്തെല്ലാം എടുത്ത് പരിശോധിക്കുക എം എ ബേബിയുടെ ജോലി. അവിടെ എടുത്തിട്ട് ഉണ്ടെങ്കിൽ ആരെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ അയച്ചു കൊടുത്ത് കാണും പോയി പരിശോധിക്കാൻ. അർത്ഥമില്ലാത്ത കാര്യങ്ങൾ കേരളത്തിൽ ഇപ്പൊ ചർച്ച ചെയ്യേണ്ട വിഷയമാണോ? കേരളത്തിൽ ഇപ്പൊ ചർച്ച ചെയ്യേണ്ട വിഷയം അതാണോ? കേരളത്തിൽ ഇപ്പൊ ചർച്ച ചെയ്യേണ്ടത് ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന ഗൗരവമായ പ്രശ്നങ്ങൾ, ഈ സംസ്ഥാനത്തോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന രണ്ടാം തരം നിലപാടുകൾ, അതൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ ആർക്കും സമയമില്ല. ഒരു പത്രത്തിന്റെ ഏതാണ്ട് നാല് പേജ് പൂർണ്ണമായി ഇതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുക. അതിനകത്തൊന്നുമില്ല, ഒരു കണ്ടന്റും ഇല്ല, ഒരു ഉള്ളടക്കവും ഇല്ല. ആ മൊത്തം വായിച്ചാൽ ഉള്ളി പൊളിച്ച പോലെയുള്ളൂ. എന്നിട്ട് ചോദിക്കുക സി പി എം സംസ്ഥാന സെക്രട്ടറി മകൻ, നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാവോ? നല്ല ഒന്നാം തരം കലാകാരനയാള്, സിനിമാ രംഗത്ത് ഏറ്റവും വളർന്നു വരുന്ന ഒരു പ്രതിഭയാണ്. ചുമ്മാ വെറുതെ അവരെയൊക്കെ നശിപ്പിക്കാതെ അവരൊക്കെ വളർന്നു വരട്ടെ. അതുകൊണ്ട് പൂർണ്ണമായും പുച്ഛിച്ച് തള്ളുന്നു.